Welcome back to our channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാൻ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് പൊറോട്ടയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ.
1 കിലോ മൈദയ്ക്കാണ് നമ്മൾ പൊറോട്ട ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണിതൊക്കെ. അപ്പോൾ ഞാനിവിടെ 2 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അത് പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും 1 ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നല്ല പോലെ ഒന്ന് ബീറ്റ് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ സ്പൂൺ കൊണ്ട് തന്നെയാണ് നല്ല പോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നത്. ഇനി ഇതിലേക്ക് മൈദ ചേർത്ത് കൊടുക്കാം. ഏട്ടൻ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് ഏട്ടൻ തന്നെ കുഴയ്ക്കുകയാണ്. അപ്പോൾ രാവിലെയാണ് കേട്ടോ നമ്മൾ പൊറോട്ട ഉണ്ടാക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ രാവിലെയാണ് ഇത് കുഴച്ച് വെക്കുന്നത്. നമ്മളിപ്പോൾ UP-യിലായതുകൊണ്ട് ഇവിടുത്തെ കാലാവസ്ഥ തണുപ്പാണ്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് പൊറോട്ട ഉണ്ടാക്കാനായിട്ട് പറ്റത്തില്ല. കാരണം ഈവനിങ് ഒക്കെ ആവും ഇതൊന്ന് സെറ്റായി വരണമെങ്കിൽ. അത് മാത്രമല്ല ഇവിടെ പൊറോട്ട വാങ്ങിക്കാനും കിട്ടില്ല. അപ്പോഴാണ് നമ്മൾ വിചാരിച്ചതെങ്കിൽ ഇന്ന് പൊറോട്ട ഉണ്ടാക്കിയാലോ എന്ന്. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ 4-5 മണിക്കൂർ മതിയാകും ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട്. പക്ഷേ ഇവിടെ അത്രയും സമയമൊന്നും പോരാ. നമ്മൾ നോർത്തേൺ സൈഡിലോട്ടൊക്കെ പോസ്റ്റിങ് വരുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് മിസ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ നാട്ടിലെ ഫുഡ്. അപ്പോൾ ഇപ്പോൾ പൊറോട്ടയുടെ മാവ് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഓയിലും കൂടെ ചേർത്തിട്ട് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇനി ഒരു ടവലെടുത്ത് അത് ജസ്റ്റ് ഒന്ന് നനച്ചതിന് ശേഷം ഇതൊന്ന് മൂടി വെക്കുക. നമ്മൾ രാവിലെ ഒരു 11 മണിയൊക്കെ ആയപ്പോഴാണ് കുഴച്ച് വെച്ചത്. അപ്പം വൈകിട്ടൊരു 5 മണിയൊക്കെ ആയപ്പോൾ നമ്മൾ ഇത് ഓപ്പൺ ചെയ്ത് നോക്കി. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഓരോന്നും ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഓരോ ബോളാക്കി എടുക്കണം. അപ്പോൾ അതിന് ലേശം എണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്ക് ഇത് ഓരോ ബോളാക്കി എടുക്കാം. എനിക്ക് പൊറോട്ട ഉണ്ടാക്കാൻ അറിയില്ല കേട്ടോ. അപ്പോൾ ഏട്ടനാണ് പൊറോട്ടയൊക്കെ ഉണ്ടാക്കുന്നത്. അങ്ങനെ നമ്മൾ ഓരോന്നും ബോളുകളാക്കിയതിന് ശേഷം അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഫുള്ള് എണ്ണ തൂത്ത് വെച്ച് നമ്മൾ നേരത്തെ മാവ് സെറ്റ് ചെയ്ത പോലെ ഇതും ആ നനഞ്ഞ തോർത്ത് തന്നെ ഉപയോഗിച്ചിട്ട് നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കുകയാണ്. അതിനുശേഷം നമ്മളൊരു 7:30 ആയപ്പോഴാണ് വീണ്ടും ഇത് ഓപ്പൺ ചെയ്യുന്നത്. അപ്പോഴേക്കും നല്ലപോലെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊറോട്ട തയ്യാറാക്കാം. അപ്പം നമ്മളൊരു ബൗളിൽ കുറച്ച് എണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മൾ ഫുള്ള് അവിടെ ഒന്ന് ഓയിൽ തടവിയതിന് ശേഷം നമ്മൾ ഇത് കൈ വെച്ച് തന്നെയാണ് നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നല്ലപോലെ പ്രസ് ചെയ്തതിന് ശേഷം ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് വീശി അടിക്കണം. അങ്ങനെ ഓരോന്നും ഇതുപോലെ തന്നെ വീശി അടിച്ചതിന് ശേഷം നമുക്കിത് ഓരോന്നും കട്ട് ചെയ്തിട്ട് കൈകൊണ്ട് തന്നെ നമുക്ക് റോളാക്കി മാറ്റിയെടുക്കാം.
നമ്മളിതിലേക്ക് ഈസ്റ്റോ സോഡാപ്പൊടിയോ അങ്ങനെ ഒന്നും ചേർത്തിട്ടില്ല. അതൊന്നും ചേർക്കാതെ ഇത്ര നല്ലപോലെ സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടി. കാരണം നമ്മൾ അത്രയും നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചത് കൊണ്ടായിരിക്കാം നമുക്ക് നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടി. അങ്ങനെ നമ്മൾ ഓരോന്നും അതുപോലെ തന്നെ ചെയ്തെടുത്തു. ഇനി നമുക്ക് ഇതുണ്ടാക്കിയെടുക്കാം. പാൻ അടുപ്പത്ത് വെച്ച് പാൻ നന്നായി ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് എണ്ണ തേച്ച് കൊടുക്കാം. അതിനുശേഷം ഓരോന്നും നമുക്കിതുപോലെ ചുട്ടെടുക്കാം. അപ്പോൾ ഓരോ പ്രാവശ്യം നമ്മൾ തിരിച്ച് മറിച്ച് ഇടുമ്പോഴും നമ്മൾ എണ്ണ അതിനകത്ത് ഒഴിച്ചു കൊടുക്കണം. അതായത് നമുക്ക് എണ്ണ തേച്ച് കൊടുക്കുമ്പോൾ നല്ല സ്മൂത്തായിട്ടുള്ള പൊറോട്ട കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മുടെ പൊറോട്ട ഡ്രൈ ആവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ നമുക്ക് ഓരോന്നും ഇതുപോലെ തന്നെ ചുട്ടെടുക്കാം. പിന്നെ ഇത് പൊറോട്ടയൊന്ന് നമുക്കൊന്ന് അടിച്ചെടുക്കണം, എന്നാലേ നല്ല സോഫ്റ്റ് ആവുകയുള്ളൂ. അതെല്ലാം ഒന്ന് സെറ്റാക്കി എടുക്കണം. അപ്പോൾ ഫൈനലി നമ്മുടെ പൊറോട്ടയെല്ലാം നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഇതെങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് ചെയ്തിട്ട് ഞാൻ പറയാം കേട്ടോ.
ഫൈനലി നമ്മുടെ പൊറോട്ടയും ചിക്കൻ കുറുമയും ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. വളരെ നന്നായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക.